മൃഗകഥകൾ പുനരാഖ്യാനം മലയത്ത് അപ്പുണ്ണി. ആനക്കുട്ടി. ഒരു കാട്ടിൽ കുറേ ആനകൾ വസിച്ചിരുന്നു. കൂട്ടത്തിൽ ഒരാനക്കുട്ടിയും ഉണ്ടായിരുന്നു. പിറവി തൊട്ടേ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ചില സ്വഭാവ ഗുണങ്ങൾ കാണിക്കാൻ തുടങ്ങി. വയസ്സായ ആനകളോട് കൂടുതൽ സ്നേഹവും ബഹുമാനവും കാണിച്ചു. മറ്റു ജീവികളോടും കരുണ കാട്ടി നന്നായി പെരുമാറി. ഒരിക്കൽ ആനക്കുട്ടി തനിച്ച് കാട്ടിൽ സഞ്ചരിക്കുകയായിരുന്നു. മരച്ചുവട്ടിൽ ഒരു തന്തക്കുരങ്ങൻ സങ്കടപ്പെട്ട് കരയുന്നത് കണ്ടു. ആനക്കുട്ടി ചോദിച്ചു, നിങ്ങളെന്തിനാണ് കരയുന്നത്? തന്തക്കുരങ്ങൻ പറഞ്ഞു, കൂട്ടത്തിലുള്ളവരെല്ലാം എന്നെ തനിച്ചാക്കി പോയിരിക്കുകയാണ്. എനിക്ക് വയസ്സായി, ഓടാനും ചാടാനും വയ്യാതായി. സങ്കടപ്പെടാതിരിക്കൂ, ആനക്കുട്ടി സമാധാനിപ്പിച്ചു. മറ്റുള്ള കുരങ്ങന്മാരെ തേടി ആനക്കുട്ടി യാത്രയായി. ഉൾക്കാട്ടിലെത്തി. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു മരത്തിൽ കുറേ കുരങ്ങന്മാർ ചാടി മറിഞ്ഞു കളിക്കുന്നത് കണ്ടു. അവരുടെ അടുത്തെത്തി. ആനക്കുട്ടിയെ കണ്ടപ്പോൾ കുരങ്ങന്മാർ കളി നിർത്തി പേടിച്ചു മാറി നിന്നു. ആനക്കുട്ടി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല. വഴിക്കൊരു മുത്തച്ഛൻ കുരങ്ങനെ കണ്ടു. അത് നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ലേ? അതെ, ഒരു കുരങ്ങൻ പറഞ്ഞു. അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുകയാണ്. നിങ്ങളെപ്പോലെ മരക്കൊമ്പിൽ ഓടിക്കയറാനും ചാടി മറിയാനും വയ്യല്ലോ. പ്രായമായില്ലേ, കൂട്ടിന് ആരുമില്ലാതെ സങ്കടപ്പെട്ട് കരയുകയാണ്. പോയി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കൂ. ആനക്കുട്ടിയുടെ ഉപദേശം കേട്ട് കുരങ്ങന്മാർ അതിശയിച്ചു. കുരങ്ങന്മാരോട് കയർത്താണ് ആനകൾ പെരുമാറുക. ഈ ആനക്കുട്ടി എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഉടനെ കുരങ്ങന്മാർ ആനക്കുട്ടിയുടെ കൂടെ മുത്തച്ഛൻ കുരങ്ങന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അവരെ കണ്ടപ്പോൾ വയസ്സായ കുരങ്ങന് സന്തോഷമായി. ഇനി ആരെയെങ്കിലും കൂട്ടിന് നിർത്തിയിട്ടേ പോവുകയുള്ളൂ എന്നവർ തീരുമാനിച്ചു. വയസ്സന്മാരോട് ദയ കാട്ടുന്ന ആനക്കുട്ടി തിരിച്ചുപോയി. നന്ദി, നമസ്കാരം.